എന്റെ പ്രിയമുള്ള സഹോദരങ്ങൾ, അതുകൊണ്ട് മഹാന്മാര് പറയുന്നു, 2 മാസം കൊണ്ട് കാത്തിരുന്ന റമദാനിനെ നമ്മൾ നോക്കിയിരിക്കണം. റമദാൻ നാളെ റമദാൻ ഒന്നാണെന്നറിഞ്ഞാൽ ചെയ്യേണ്ട ഒന്നാമത്തെ കാര്യം, എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, 2 റക്അത്ത് ശുക്റിന്റെ നിസ്കാരം നിസ്കരിക്കണമെന്ന് നബിയുനാ റസൂലുള്ളാഹി. നാളെ റമദാനാണെന്നറിഞ്ഞാൽ ആദ്യം ചെയ്യേണ്ടത്, മഹാന്മാര് പറയുന്നു, അൽഹംദുലില്ലാ എന്ന് പറഞ്ഞിട്ട് 2 റക്അത്ത് ശുക്റിന്റെ നിസ്കാരം. എന്തേ? അള്ളാഹു 1,00,000 പേരെ കരകയറ്റുന്ന സമയം, ആ സമയം നാളെ നോമ്പാണെന്നറിയുന്ന ആ സമയത്ത് 2 റക്അത്ത് നിസ്കരിച്ചിട്ട് നീ ദുആ ചെയ്തുകൊണ്ടിരിക്കണം. ആ സമയത്താ അള്ളാഹു 1,00,000 പേരെ നരകത്തിൽ നിന്ന് കരകയറ്റുന്നത്. 2, അള്ള നോക്കുന്ന സമയ. നീ നിസ്കരിച്ചു കൊണ്ടിരിക്കുന്ന ആ സമയത്തെങ്ങാണ് അള്ള നിന്നെ നോക്കിയ ലം യുഅദ്ദിബുഹു അബദ, പിന്നെ ഒരിക്കലും നിന്നെ നരകത്തിലിടൂല എന്ന് നബിയുനാ റസൂലുള്ളാഹി. അതുകൊണ്ട് എന്റെ സഹോദരങ്ങളെ, റമദാനാണ് എന്ന് അറിഞ്ഞ ആദ്യം ചെയ്യേണ്ടത് അൽഹംദുലില്ലാ പറഞ്ഞ് 2 റക്അത്ത് നിസ്കരിക്കണം. അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അള്ളാഹു ഒരു സമുദായത്തിനും കൊടുക്കാത്ത 5 മഹത്വമാണ് എനിക്ക് നിങ്ങൾക്കും തന്നിരിക്കുന്നത്. റമദാനിൽ ഒരു മനുഷ്യന് കിട്ടുന്ന 5 മഹത്വമുണ്ട്, വേറെ ഒരു പ്രവാചകന്മാർക്കും അത് കൊടുത്തിട്ടില്ല. മഹാനായ മൂസാ നബി അലൈഹിസ്സലാം ഒരിക്കൽ അള്ളാഹുവിനോട് ചോദിച്ചു, പടച്ചവനെ, ഏറ്റവും അവസാനം മരിക്കുന്നത് അസ്രായേലാണെന്ന് എനിക്കറിയാം, ആദ്യം മരിച്ചതാരാ മരിച്ചത്? മൂസാ നബി അലൈഹിസ്സലാം അള്ളാഹുവിനോട് ചോദിച്ചു, ഏറ്റവും അവസാനം മരിക്കണതാരാ? ആരാ ഇപ്പൊ മരിക്കണ? ഏറ്റവും അവസാനം മരിക്കണ ആളാരാ? ആരാ? ഇത് പറയാത്ര പേടിയില്ല, ചങ്ങാതിയുടെ പേര് പറയാൻ തന്നെ പേടിയാ. ഈ വെള്ളിയാഴ്ചയുള്ളൂ മരണമില്ലാത്തത്, അതുകൊണ്ടായിരിക്കും ഒരു ഭയം. അള്ളാന്റെ റസൂൽ പറയുന്നത്, ഏറ്റവും മൂസാ നബി അലൈഹി സ്വലാം അള്ളാഹിനോട് ചോദിച്ചു, പടച്ചവനെ, ഏറ്റവും അവസാനം മരിക്കുന്നതാരാ? അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, അസ്രായിൽ അലൈഹി സ്വലാം ആണെന്ന് മൂസാ നബി അലൈഹി സ്വലാം പറഞ്ഞു. എന്നിട്ട് ചോദിച്ചു, റബ്ബേ, ആദ്യം മരിച്ചതാരാ? ആദ്യം മരിച്ചതാരാ? ആരാ മരിച്ചത്? പറ മനുഷ്യന്മാർ, ആദ്യം മരിച്ചതാരാ? അറിയില്ല. ആദം നബി അലൈഹി സ്വലാം. അള്ളാഹ് അല്ല. ആദ്യം മരിച്ചതാരാ ഈ പ്രപഞ്ചത്തിൽ? അള്ളാഹു അലം. അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഓരോ വെള്ളിയാഴ്ച ഓരോ ചോദ്യം ചോദിക്കും, ഉത്തരം മാത്രം ഞാൻ പറയാറില്ല, ഇങ്ങനെ ചോദ്യം ചോദിച്ചിട്ട് പോകും. നേരെ ഒരു ജുമയ്ക്ക് ചോദിച്ചു, ലോകം അവസാനിച്ചാലും ലോകം അവസാനിക്കുമ്പോ നശിക്കാത്ത 7 വസ്തുക്കളുണ്ടെന്ന് പറഞ്ഞു. അത് ഇന്നുവരെ പറഞ്ഞില്ല. സ്വർഗം, നരകം. അന്ന് ഞാൻ പറഞ്ഞായിരുന്നു, സ്വർഗം, നരകം, അതുപോലെ തന്നെ അർശ്, അള്ളാഹുവിന്റെ അർശ്. അള്ളാഹുവിന്റെ അർശ് നശിക്കാറില്ല. അതുപോലെ തന്നെ റൂഹ് നശിക്കാറില്ല. ആരുടെയും റൂഹ് നശിച്ചു പോകാറില്ല. അത് അള്ളാന്റെ മുന്നിൽ തന്നെ ഉണ്ട്. റൂഹ് നശിക്കാറില്ല. ആ റൂഹ് പോയപ്പോ നമ്മൾ മരിച്ചു, അത് തിരിച്ചു വരുമ്പോ നമുക്ക് അപ്പൊ അത് നശിക്കാറില്ല. അതുപോലെ തന്നെ കലമ്, അർശു, പുരുഷൊക്കെ ഇങ്ങനെ 7 വസ്തുക്കൾ മഹാന്മാർ പഠിപ്പിക്കും, നശിക്കാറില്ല. അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എന്റെ പ്രിയമുള്ളവരെ, ലോകത്ത് ആദ്യം മരിച്ചത് ആരെന്നറിയോ? ആരാ? ശപിക്കപ്പെട്ട ശൈത്താനാണെന്ന് നബിയുനാ റസൂലുള്ളാഹി.
ലോകത്ത് ആദ്യം മരിച്ചതാരാ? ശൈത്താന. എപ്പോഴാ മരിച്ചേ? അള്ളാഹു ആദം നബിയോട് ശൈത്താനോട് പറഞ്ഞു ആദം നബിക്ക് സുജൂദ് ചെയ്യാൻ. ആദം നബിക്ക് സുജൂദ് ചെയ്യാൻ പറഞ്ഞു. ഓൻ സുജൂദ് ചെയ്തില്ല. അപ്പോഴ് തന്നെ അവൻ മരിച്ചുപോയി എന്ന് നബിയന റസൂലുള്ളാഹി. ഇപ്പോ നടക്കണ അവന്റെ പ്രേതമാ, ഇപ്പൊ നടക്കുന്നത് അവന്റെ പ്രേതമാ. എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മളിലുണ്ട്, നമ്മളിലുണ്ട്. അവന് ജീവനുണ്ട്, പക്ഷേ അവന്റെ ഹൃദയം മരിച്ചുപോയി. ചില ആൾക്കാരുണ്ട്, പള്ളിയും പട്ടമൊന്നുമില്ല, റമദാൻ മാസത്തിൽ അവൻ പിന്നോട്ട് നടക്കും. നോക്കിയ റോഡിന്റെ ഓരത്ത് നിന്ന് സെറ്റ് വലിക്കുന്ന ആളാ. റമദാൻ മാസത്തിൽ പോലും നോമ്പ് പിടിക്കാത്തവൻ. അവൻ മുസ്ലിമാ, പേര് സിറാജ് എന്നായിരിക്കും, വലിയ ആളൊക്കെ ആയിരിക്കും, പക്ഷെ നോമ്പ് പിടിക്കൂല, നല്ല കാര്യങ്ങളൊന്നും ചെയ്യൂല, മുസ്ലിമാണെന്ന് പറഞ്ഞ് നടക്കും. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ലോകത്ത് ആദ്യം മരിച്ചത് ശൈത്താനാണ്. ഞാനിത് പറയാനുള്ള കാരണം, 5 കാര്യങ്ങൾ ആരെങ്കിലും തന്റെ ജീവിതത്തിൽ ചെയ്താൽ അവൻ അള്ളാഹു ഒരു പുതിയ ജന്മം കൊടുക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി. 5 കാര്യങ്ങൾ ആരെങ്കിലും ജീവിതത്തിൽ ചെയ്താൽ അവന്റെ ഉമ്മ പ്രസവിച്ചതുപോലെ, അവന് ഈ പള്ളിയിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ കഴിയുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു അങ്ങനെ നമുക്ക് പുതുജന്മങ്ങൾ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു പുതിയ ജന്മങ്ങൾ അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഉമ്മ പ്രസവിച്ചതുപോലെ അവസരം കിട്ടുന്ന 5 കാര്യങ്ങളുണ്ട്. ഇൻഷാ അല്ലാഹ് അടുത്ത വെള്ളിയാഴ്ച നമുക്ക് പഠിക്കാം. അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവർ, ഇന്നത്തെ ആകെ ചുരുക്കം, റമദാനിന്റെ ഒന്നാമത്തെ രാത്രി കടന്നു വരുമ്പോ 2 റക്അത്ത് സുന്നത്ത് നിസ്കരിക്കണം. അള്ളാഹുവിനോട് പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്യണം. 1 ലക്ഷം പേരെ അള്ളാഹു നരകത്തിൽ നിന്ന് കരകയറ്റുന്ന ദിവസമാണ്. അള്ളാഹുവിന്റെ കരുണയുടെ നോട്ടമെത്തുന്ന ദിവസമാണ്. അള്ളാഹു തന്റെ കോടാനുകോടി മലക്കുകളോട് ഇനി റമദാനിന്റെ 30 ദിവസവും ആര് ദുആ ചെയ്താലും ആമീൻ പറയണമെന്ന് ജോലി കൊടുക്കുന്ന ദിവസമാണ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, റമദാനിൽ ആരെങ്കിലും അള്ളാഹുവിനോട് ദുആ ചെയ്താൽ അവന്റെ ദുആ അള്ളാഹു വെറും കൈയോടെ മടക്കില്ലെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു നരകത്തിന്റെ കവാടങ്ങൾ മുഴുവനും അടച്ചിടും, സ്വർഗത്തെ മുഴുവനും അള്ളാഹു അലങ്കരിച്ച് തുറന്നിടും, ശൈത്താന്മാരെ മുഴുവനും അള്ളാഹു പിടിച്ച് ബന്ധിപ്പിക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി. ശൈത്താന്മാരെ മുഴുവനും അള്ളാഹു പിടിച്ച് ബന്ധിപ്പിച്ചിരിക്കുക. എന്നാലും ചില ശൈത്താന്മാരുണ്ടാവും. അത് ചോദിക്കും, ഉസ്താദെ, റമദാനിന്റെ ഒന്നാമത്തെ രാത്രിയിൽ എല്ലാ ശൈത്താനെയും കെട്ടിയിട്ടല്ലോ, എന്നാലും ചിലതുണ്ടല്ലോ. അതാ ഞാൻ പറഞ്ഞു വന്നത് എന്റെ പ്രിയമുള്ളവരെ, ചിലരുടെ ശരീരത്തിൽ ശൈത്താൻ അലിഞ്ഞുപോയി, അവനാ നന്നാവാത്ത. ചെറിയ ചെറിയ ശൈത്താന്മാരുണ്ട്, അവരൊക്കെ എന്ത് ചെയ്യണം? റമദാനൊക്കെ വരുമ്പോ കെട്ടുമ്പോ അവനങ്ങ് നന്നാവും. എന്നാൽ രക്തത്തിൽ അലിഞ്ഞു പോയവരുണ്ട്. അവനാണ് റമദാനായാലും അവൻ ബീഡി വലിച്ചോണ്ട് നടക്കും, തിന്നോണ്ട് നടക്കും, പള്ളി കയറൂല, നിസ്കരിക്കൂല, ഒന്നും ചെയ്യൂല. അങ്ങനെ ചില ആൾക്കാരുണ്ട്. അള്ളാഹു നമ്മൾ അതിനെ തൊട്ട് കാക്കുമാറാകട്ടെ. അള്ളാഹു അതിനെ തൊട്ട് കാക്കുമാറാകട്ടെ. അതുകൊണ്ടാണ് കഴിഞ്ഞ വെള്ളിയാഴ്ച ഞാൻ പറഞ്ഞു തന്നു, സൂറത്തുൽ ആലിമ്രാന്റെ 36-ാമത്തെ ആയത്തായിരുന്നു. നിങ്ങളൊക്കെ ഓതിയിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഓതിയില്ലേ? ഓതിയില്ല? അള്ളാഹു ഓതിയില്ല? വഇന്നി ഉഈദുഹാ ബിക വദുർരിയതഹാ മിനശ് ശൈത്താനിർ റജീം. ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ. സൂറത്തുൽ ആലി ഇമ്രാന്റെ 32-ാമത്തെ ആയത്തിന്റെ ഏറ്റവും അവസാനമുണ്ട് 36. ഞാൻ 32 കഴിഞ്ഞ വെള്ളിയാഴ്ച പറഞ്ഞത്. ഇൻഷാ അല്ലാഹ് ഇന്നെങ്കിലും പോയിട്ട് മക്കളെ കൊണ്ടൊന്ന് ഓദിപ്പിക്കുക, ഭാര്യയെ കൊണ്ട് വലത് ചെവിയിൽ ഓദിപ്പിക്കുക. അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആ ശൈത്താന്റെ ചതിയിൽ നിന്ന് രക്ഷപ്പെടുന്ന യഥാർത്ഥ ഭാഗ്യവാന്മാരിൽ അള്ളാഹു എന്നെയും നിങ്ങൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.